പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും നേർമുഖം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എക്സ് മുസ്ലിം, എച്ചിൽ മുസ്ലിം എന്ന് പറയാവുന്ന ഒരു വിഭാഗം 24 മണിക്കൂറും ഇസ്ലാമിനെയും അള്ളാഹുവിനെയും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനെയും എല്ലാം അവഹേളിക്കുവാനും പരിഹസിക്കുവാനും തെറി പറയുവാനും ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ ഇന്ന് പരക്കെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയ അതുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിനിവിടെ പ്രധാനമായി നേതൃത്വം കൊടുക്കുന്ന ഒരു ആരിഫ് ഹുസൈൻ, അതുപോലെ ഒരു വായാടിയായ ജാമിദ, അതുപോലെ മറ്റൊരു കഥാപാത്രമായ ലിയാഖത്ത് അലി, ഇവരുടെയൊക്കെ ജോലി 24 മണിക്കൂറും ഇതിങ്ങനെ ചെയ്യുക. ഇതിനെ ആകർഷിക്കുന്ന ഒരു വിഭാഗം സംഘപരിവാറുകാരുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇസ്ലാമിനെ കൊത്തിക്കീറുന്നത്, ഇസ്ലാമിനെ ദുഷിക്കുന്നത് കണ്ട് സായുജ്യമടയുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് ഈ പറയപ്പെട്ടവരുടെ ഉപഭോക്താക്കൾ. ഇവരുടെ എല്ലാം ചാനല് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ വ്യൂ വർദ്ധിപ്പിക്കുകയും അതിൻ്റെ കമൻറ്റ് വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ ആ ചാനലിൽ പോയി ശ്രദ്ധിച്ചാൽ ഈ വിഭാഗം ആൾക്കാരാണ്. അങ്ങനെ അതിലൂടെ അതിൻ്റെ റീച്ച് വർദ്ധിപ്പിച്ച് ഇസ്ലാമിനെ ദുഷിച്ച് മാത്രം വയറ് നിറയ്ക്കുന്ന ഒരു വിഭാഗമാണ് ഈ പറഞ്ഞ 3-4 പേരും അതുപോലെ തന്നെ അവരുടെ കുറെ പിണിയാളുകളും. എന്തൊക്കെ ഒരു മനുഷ്യന്റെ സംസ്കാരം വിട്ട് പറയാൻ പറ്റുമോ അതെല്ലാം പറയും എന്നുള്ളതാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഈ ആരിഫ് ഹുസൈന്റെ ഒരു ഷോട്ട് കാണാൻ ഞാനിടയായി. അതിനകത്ത് അയാൾ പറയുന്നുണ്ട്, ഞാൻ ചത്ത് കഴിഞ്ഞാൽ, അവരെങ്ങനെയാണ് പറയുന്നത്, ചാകുക, കുഴിച്ചു മൂടുക എന്നൊക്കെയാ പറയുന്നത്. അല്ലാതെ മരിക്കുക, കബറടക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് സംസ്കാരമുള്ള വാക്കുകൾ. അതൊന്നും അവരിപ്പോ ഇഷ്ടപ്പെടുന്നില്ല. അവർ ദീനീന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ അവരുപയോഗിക്കുക ചാകുക, വെട്ടിമൂടുക, കുഴിച്ചു മൂടുക എന്നൊക്കെയുള്ള വാക്കുകളാണ്. അപ്പൊ ഇയാൾ പറയുന്നത്, ഈ ഷോർട്ടിൽ പറയുന്നത്, ഞാൻ ഒരു ഉസീയത്ത് നേരത്തെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ചത്തു കഴിഞ്ഞാൽ എൻ്റെ ശവശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കണമെന്ന്. പക്ഷെ അത് ഇപ്പോൾ അയാൾ സംശയം പ്രകടിപ്പിക്കുന്ന ഇപ്പോഴത് നടക്കുമോ എന്നുള്ള കാര്യം അയാൾക്ക് സംശയമാണ്. അയാൾ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്തോണ്ട് പോയി കുഴിച്ചിടുമോ എന്നുള്ള ഒരു സംശയമുള്ളത് കൊണ്ട് അയാള് ആ ഒസിയത്തൊന്ന് പുതുക്കി പറഞ്ഞിരിക്കുകയാണ്. അത് മുദ്രപാത്രമൊന്നും മേടിച്ച് എഴുതുകയല്ല ചെയ്തേക്കുന്നത്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ശക്തമായ അദ്ദേഹത്തിന്റെ മാധ്യമത്തിലൂടെയാണ് അദ്ദേഹം അത് അറിയിച്ചേക്കുന്നത്. അതായത് എൻ്റെ ജീവൻ പോയി കഴിഞ്ഞാൽ, ഞാൻ ചത്തു കഴിഞ്ഞാൽ എൻ്റെ ശവം കാക്കാമാർക്ക് തിന്നാൻ കൊടുക്കണം. അതാണ് അദ്ദേഹത്തിന്റെ പുതിയ വസിയത്ത്. എന്തോ ഒരു അധപ്പതനമാണ്. ഒരു മനുഷ്യന് അധപ്പതിക്കാവുന്നതിന്റെ അങ്ങേ അറ്റത്തെ അധപ്പതനത്തിന്റെ വാക്കുകളല്ലേ ഈ പറയുന്നത്. ഈ ആരിഫ് ഹുസൈനോട് എനിക്ക് പറയാനുള്ളത്, എടോ ആരിഫെ, ഇന്ന് വരെയും ഒരു കാക്കാമാരും ശവം തിന്നതായിട്ട് എവിടെയും കേട്ടിട്ടില്ല, ചരിത്രത്തിൽ പോലും പറയുന്നില്ല. അപ്പോൾ കാക്കാമാർക്ക് ഈ ശവം തിന്നുന്ന സ്വഭാവമില്ല. പിന്നെ തൻ്റെ കൂടെ നടക്കുന്ന ഈ എച്ചിൽ മുസ്ലിം എന്ന് പറയുന്ന വിഭാഗം ശവന്തീനികളാണെന്ന് ഏകദേശം തോന്നിയിട്ടുണ്ട്. കാരണം അവന്മാരുടെ വാക്കുകളെല്ലാം തന്നെ, താൻ ഉൾപ്പെടെയുള്ളവരുടെ വാക്കുകളെല്ലാം തന്നെ ശവന്തീനികളുടെ വാക്കാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ബെറ്റർ താൻ ചത്തു കഴിയുമ്പോൾ തൻ്റെ ശവശരീരം ഈ എച്ചിൽ മുസ്ലിങ്ങൾക്ക് തിന്നാൻ കൊടുക്കുക എന്നുള്ളതാണ്. അവന്മാര് തിന്നോളും, ആർത്തിയോടെ തിന്നോളും. നിന്റെ വയറ്റിൽ കിടക്കുന്ന തീട്ടം വരെ അവരങ്ങ് തിന്നോളും. അതുകൊണ്ട് അവർക്ക് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതുകൊണ്ട് നീ നാളെ തന്നെ ഒരു പുതിയ വീഡിയോയിൽ ഇതൊന്ന് തിരുത്തി പറയുകയോ അല്ലെങ്കിൽ ഒരു മുദ്രപത്രം വാങ്ങി എഴുതി വേണ്ടി വന്നാൽ അംഗീകരിക്കുമെങ്കിൽ, നമ്മുടെ നിയമം അംഗീകരിക്കുമെങ്കിൽ സബ് രജിസ്ട്രാർ ഓഫീസിൽ കൊടുത്ത് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുകയോ ചെയ്യുന്നത് നന്നായിരിക്കും. അതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ തൻ്റെ ഒരു വീഡിയോ ചാനലുണ്ടല്ലോ, കോയ സ്പീക്കിംഗ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചാനൽ. ആ വീഡിയോ ചാനൽ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അത് വല വച്ചിരിക്കുന്ന ചെലന്തിയുടെ സ്വഭാവമാണ്.
അതിൽ വന്ന് ആരെങ്കിലും കുരുങ്ങിക്കഴിഞ്ഞാൽ അവരെ കൊന്ന് ശാപ്പിടലാണ് എട്ടുകാലിയുടെ സ്വഭാവം. അതേപോലെ ആരെങ്കിലും പാവപ്പെട്ട കുട്ടികൾ വന്ന് നിന്റെ വലയിൽ കുരുങ്ങിക്കഴിഞ്ഞാൽ അവരെ അങ്ങ് ഒതുക്കുന്ന പരിപാടിയാണ് ഉള്ളത്. പക്ഷേ ഇപ്പം അതിനൊരു മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നു. നല്ല രീതിയിൽ പ്രതികരിക്കുന്ന പലരും, പെൺകുട്ടികളാണ് അധികവും, വന്നു തുടങ്ങിയിട്ടുണ്ട്. നിന്നെയൊക്കെ കണ്ടം വഴി ഓടിക്കാൻ ശക്തിയുള്ള വാക്കുകളുമായി പലരും കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ചെയ്ത് കാണുന്നുണ്ട്. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങളോട് എതിരിടാൻ, നിങ്ങളെ പ്രതിരോധിക്കുവാൻ ഒരു ഷഫീന ബീവി മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്നവർ വളരെ സഭ്യമായ ഭാഷയിൽ നിങ്ങളോട് പ്രതിരോധിക്കുകയും അത്യാവശ്യം നിങ്ങളെ പറയേണ്ട നല്ല തെറികൾ പറയുകയൊക്കെ ചെയ്തുകൊണ്ട് അവരെ ജനങ്ങളെ ആഹ്വാനം ചെയ്യുകയായിരുന്നു. വിശ്വാസികളെ അവർ ആഹ്വാനം ചെയ്യുകയായിരുന്നു. വിശ്വാസികളെ, നിങ്ങൾ ഇതിനെതിരെ നിൽക്കണമെന്നും ഈ വൃത്തികെട്ടവന്മാരെ, ഈ കീടങ്ങളെ നിങ്ങൾ നശിപ്പിക്കണമെന്നും എന്ന തരത്തിലുള്ള ആഹ്വാനങ്ങൾ അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. ഷഫീന ബീവിയുടെ ആ ആഹ്വാനം ഇപ്പൊ ഫലപ്പെട്ടു എന്നാ തോന്നുന്നത്. കാരണം പലരും രംഗത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വരുന്നവരെ മുഴുവൻ ഈ ആരിഫ് ഹുസൈൻ വായടപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അവൻ എടുത്ത വാക്ക് പറയുന്ന ആദ്യത്തെ ചോദ്യം ഈ വരുന്ന പാവങ്ങളോട് ചോദിക്കുന്നത്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് ഇസ്ലാമിന്റെ വിധി? കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നല്ലേ എന്നാണ്. ഇത് കേൾക്കുമ്പോൾ പലരും നിശബ്ദരായി പോവുകയാണ്. എടാ ആരിഫ് ഹുസൈനെ, നിന്നോട് എനിക്ക് പറയുവാനുള്ളത്, ഇത് കേൾക്കുന്ന ഇസ്ലാമിനെ സ്നേഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യക്കാരായ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മാത്രമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയും ആരെയും കൊല്ലാൻ അത് കൽപ്പിക്കുന്നില്ല, അത് അംഗീകരിക്കുന്നില്ല. അതിന് കടുത്ത ശിക്ഷാ നിയമമാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. അതുകൊണ്ട് ആരും ഇസ്ലാം മതം വിട്ട് പുറത്തു പോയ ഒരാളിനെയും ഇവിടെ കൊന്നതായിട്ട് ഒരു ചരിത്രവും ഇവിടെ കേൾക്കുന്നില്ല. ഒരു കേസും എവിടെയും വന്നതായിട്ട് നമ്മൾ അറിയുന്നില്ല. പിന്നെ നാട്ടിൽ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അതിന് പല പല കാരണങ്ങളുണ്ട്, നൂറ് നൂറ് കാരണങ്ങളുണ്ട്. ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ടാകാം.
അല്ലാതെ ഇസ്ലാം മതം വിട്ടതിന്റെ പേരിൽ ഒരാളെയും കൊന്നതായിട്ട് ഒരു ചരിത്രരേഖകളിലും ഇല്ല പ്രിയപ്പെട്ട സുഹൃത്ത് ആരിഫെ. അതുകൊണ്ട് ഈ പ്രയോഗം അങ്ങ് ഇറക്കി മാറ്റി വെക്കുക. ഇനി വരുന്നവരോട് ആ പ്രയോഗം നിങ്ങൾ നടത്താതിരിക്കുക. പിന്നെ ഏതെങ്കിലും നാട്ടിൽ ഇസ്ലാമിക നിയമപ്രകാരം ഭരണം നടക്കുന്നിടത്ത് ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാം വിട്ടവർ എന്നുള്ള നിലയിൽ നിങ്ങൾ പോയി അവിടെ ആളുകളെ ബോധവൽക്കരിക്കേണ്ടത് ആ നാട്ടിലാണ്. വല്ല അഫ്ഗാനിസ്ഥാനിലോ ബലൂചിസ്ഥാനിലോ ഇറാനിലോ സൗദിയിലോ അങ്ങനെ എവിടെങ്കിലും ഇസ്ലാമിക നിയമം നടപ്പിലാക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ പോയി അവിടുത്തെ ജനങ്ങളെയും അവിടുത്തെ സർക്കാരിനെയും ബോധവൽക്കരിക്കാൻ ശ്രമിക്കുക. അതിന് കേവലം മലയാളത്തിൽ കുറെ വീഡിയോകൾ ഇറക്കിയത് കൊണ്ടോ കുറെ പ്രഭാഷണങ്ങൾ നടത്തിയത് കൊണ്ടോ ഒന്നും അത് നടപ്പാകുന്ന കാര്യമല്ല. കാരണം ഈ മലയാളം കേൾക്കുന്ന ഒരു കുഞ്ഞു പോലും ഇന്ത്യൻ ഭരണഘടന വിട്ട് ജീവിക്കുന്നവരല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട നാടുകളിൽ പോയി അറബി ഭാഷയിലോ അഫ്ഗാൻ ഭാഷയിലോ ഇറാൻ ഭാഷയിലോ ഒക്കെ വീഡിയോകൾ ചെയ്യുക. അവിടെ പോയി ജനങ്ങളെ വിളിച്ചുകൂട്ടി പ്രഭാഷണം നടത്തി അവിടുത്തെ സർക്കാർ നടപ്പാക്കുന്ന നിയമത്തിനെതിരെ അവരെ ബോധവൽക്കരിക്കുക. അതിന് കുണ്ടിക്കുറപ്പ് വേണം, ചങ്കൂറ്റം വേണം. അവർ ഈ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തന്നെ അത്തരം ഒരു ഭാഷയിലൊരു വീഡിയോ ചെയ്യാൻ നിനക്ക് ചങ്കൂറ്റമുണ്ടോ? ഇല്ല. അപ്പൊ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജസ്റ്റ് ഉടായിപ്പാണിത്. അതായത് പള്ള നിറയ്ക്കാൻ വേണ്ടി സംഘികളുടെ പണം തട്ടിയെടുക്കാനുള്ള ഒരേ ഒരു മാർഗമാണിത്. അല്ലാതെ നീയൊക്കെ ചത്തു കഴിഞ്ഞാൽ പോലും നിന്റെയൊക്കെ ഉള്ളിലെ ആഗ്രഹം ഏതെങ്കിലും പള്ളിപ്പറമ്പിൽ പോയി സമാധാനമായിട്ട് കിടക്കാനാണ്. ഈ അടുത്തൊരു എച്ചിൽ മുസ്ലിം മരിച്ചല്ലോ. അദ്ദേഹത്തെ പള്ളിയിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടതിന്റെ സംവാദങ്ങൾ ഇപ്പോഴും സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മരിച്ചയാളും അയാളുടെ ഭാര്യയും എച്ചിൽ മുസ്ലിങ്ങളായിരുന്നു. പക്ഷെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഭർത്താവിനെ ഏതെങ്കിലും പള്ളിയിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടില്ലെങ്കിൽ തങ്ങളുടെ മക്കൾക്ക് ഭാവിയിൽ അത് ദോഷം ചെയ്യുമെന്ന് ആ സ്ത്രീ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഈ എച്ചിൽ മുസ്ലിങ്ങളുടെ വലയം ഭേദിച്ചുകൊണ്ട് അവര് പള്ളി അധികാരികളുമായി ബന്ധപ്പെടുകയും സമാധാനകാംക്ഷികളും മനുഷ്യസ്നേഹികളും സഹിഷ്ണുതയുള്ളവരുമായ ആ ജമാഅത്ത് കമ്മിറ്റിയുടെ അനുവാദത്തോടുകൂടി അവിടെ അവർ കബറടക്കുകയും ചെയ്തു. അവരുടെ ഭാഷയിൽ അവർ കബറടക്കുക ചെയ്തത്. പക്ഷെ ഇവരുടെ ഭാഷ കുഴിച്ചിടുക എന്നുള്ളതാണ്. ഈ ആരിഫ് ഹുസൈന്റെയും ഈ ജാമിദയുടെയൊക്കെ ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴിച്ചിടുക എന്നുള്ളതാണ്. ആ കുഴിച്ചിടല് നടത്തിയതിൽ അവരെ കുഴിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഇവന്മാർക്കൊക്കെ ഇളകിയിട്ടുണ്ട്. ഈ ആരിഫ് ഹുസൈനും ആക്കി തുടങ്ങിയിട്ടുണ്ട്. എന്തോ ഒരു അബദ്ധം പറ്റിയതുപോലെ, പള്ളിയിൽ കൊണ്ടുപോയി കബറടക്കിയത് എന്തോ അബദ്ധം പറ്റിയതുപോലെ പറയുന്നുണ്ട്. അത്രത്തോളം തരം താഴ്ന്ന ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. ഒരു മതത്തിന്റെ, ഇസ്ലാം മതത്തിന്റെ ചിട്ടകളും ഇസ്ലാം മതത്തിലെ നിയമങ്ങളും ഹദീസിന്റെയും ഖുർആനിലെയും വാക്യങ്ങളുടെ വാക്കുകളുടെ തെറ്റായ രീതികളും ഒക്കെ വെച്ചുകൊണ്ടാണല്ലോ ഇവർ ഇസ്ലാം മതം വിട്ട് പുറത്തു പോയത്, അല്ലാതൊന്നുമല്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടാത്തത് ഉപേക്ഷിച്ചുകൊണ്ട് അവർ പുറത്തു പോയ സ്ഥിതിക്ക് അവർ അവരുടെ കാര്യം നോക്കി ജീവിക്കുകയാണ് വേണ്ടത്. ഇന്നലെ വരെ ഒരു കുടുംബത്തിൽ ജീവിച്ചു കൊണ്ടിരുന്ന ഒരുത്തൻ ആ കുടുംബവുമായി ആശയപ്പെശകുണ്ടായി ആ വീട് വിട്ടിറങ്ങിക്കഴിഞ്ഞാൽ അവൻ മര്യാദയും സംസ്കാരവും ഉള്ളവനാണെങ്കിൽ അവൻ അവന്റെ വഴിക്ക് പോയി ഒരു ജീവിതം കണ്ടെത്തുകയാണ് വേണ്ടത്. അവൻ കണ്ടെത്തുന്ന ആശയങ്ങളും വിശ്വാസങ്ങളുമായി അവൻ ജീവിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആ വീട് പുറത്തേക്കിറങ്ങി അല്പം മാറി നിന്ന് അവിടെ കിടക്കുന്ന കല്ല് പിറക്കി ആ വീടിന് നേരെ എറിയുക എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് മലയാളത്തിൽ സംസ്കാരശൂന്യത എന്നാണ്. അതാണ് ഈ എച്ചിൽ മുസ്ലിങ്ങൾ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തികഞ്ഞ സംസ്കാരശൂന്യതയാണ്. അവരതിന് പറയുന്ന ന്യായീകരണം അവരുടെ മൗലികാവകാശമാണെന്നാണ്. മൗലികാവകാശത്തെക്കുറിച്ച് ഈ എച്ചിൽ മുസ്ലിങ്ങൾക്ക് എന്ത് ബോധമാണുള്ളത്? അവർ ചിന്തിക്കണ്ടേ, അവർക്കുള്ളതുപോലെ മൗലികാവകാശം ഈ വിശ്വാസി സമൂഹത്തിനുമുണ്ട്. അവർ നിൽക്കുന്ന മതത്തിൽ നിലനിൽക്കാനും അതിൽ വിശ്വസിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അതിനനുസരിച്ച് ആരാധനകളിൽ ഏർപ്പെടാനും ഒക്കെയുള്ള പൂർണ്ണമായ അവകാശം ഈ വിശ്വാസികളുടെയും മൗലികമാണ്. ഈ വിരലിലെണ്ണാവുന്ന ഈ സമുദായത്തിൽ നിന്ന് പുറത്തു പോയ, മതത്തിൽ നിന്ന് പുറത്തു പോയവർ എത്രയുണ്ട്? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന വിശ്വാസികൾ എത്രയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ആ കോടിക്കണക്കിനുള്ള വിശ്വാസികളുടെ മൗലികാവകാശത്തെ ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇവർക്ക് മാത്രമേ ഉള്ളൂ മൗലിക അവകാശം എന്ന് പറയുന്നത് ശുദ്ധ പൊട്ടത്തരമാണ്, ശുദ്ധ തെണ്ടിത്തരമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പിന്നെ ഇവർ ഓരോരുത്തരുടെയും ചെയ്തികൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ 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 രസകരമാണ്, വളരെ ലജ്ജാകരവും കൂടിയാണ്. ഇപ്പൊ ഈ ജാമിത തന്നെ, ഇപ്പൊ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് സ്വന്തം യൂട്യൂബിന് റീച്ച് വർദ്ധിപ്പിക്കാനും അതിൽ കൂടി പണം ഉണ്ടാക്കുവാനും വേണ്ടി മാത്രമാണ് 24 മണിക്കൂറും എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് യൂട്യൂബിൽ ഈ പ്രത്യക്ഷപ്പെടുന്നത് എന്ന്.
അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ഈ മുസ്ലിങ്ങളെ തകർക്കുന്ന, മുസ്ലിങ്ങളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഈ സംഘപരിവാർ സംഘം, അവരെ സംബന്ധിച്ചിടത്തോളം അവർ നേരിട്ട് ഇസ്ലാമിനെ എതിർക്കുന്നതിനേക്കാൾ കുറെ കൂടി ഇഫക്റ്റീവ് ഇതുപോലെ സമുദായത്തിൽ നിന്നും പുറത്തു പോയ തെണ്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നത് കൊണ്ടാണ്. അതിനവർക്ക് പ്രത്യേകം പ്രതിഫലം കൊടുക്കുന്നുണ്ട്, പ്രതിഫലം പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഞാൻ മറ്റ് യൂട്യൂബുകളിൽ നിന്നും നോക്കി മനസ്സിലാക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഈ സംഘപരിവാർ സംഘങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ടാണ് ഈ ഇസ്ലാമിനെ തെറി വിളിക്കുന്നത് എന്നാണ്. ഇസ്ലാമിനെ തെറി വിളിച്ചെങ്കിൽ മാത്രമേ അവർ പണം കൊടുക്കുകയുള്ളൂ. അല്ലാതെ ഇസ്ലാം മതത്തെ വേണ്ട രീതിയിൽ വിമർശിക്കാനോ ആരോഗ്യകരമായ ചർച്ചകൾ നടത്താനോ ഒക്കെ തുനിഞ്ഞെന്ന് വിചാരിച്ചാരും കാശ് കൊടുക്കില്ല. മുഹമ്മദ് നബിയെ നാല് തെറി വിളിക്കുക, മുഹമ്മദ് നബി വ്യഭിചാരിയാണെന്ന് പറയുക. ഈ ജാമിദയും ഈ ആരിഫ് ഹുസൈനും ഒക്കെ എൻ്റെ അറിവിൽ നാല് കെട്ടിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. നാല് കെട്ടിയിട്ടുണ്ട്, പിന്നെ കെട്ടാതെയും അങ്ങനെ പണി നടത്തി പോകുന്നുണ്ടെന്ന് അറിയുന്നത്. അപ്പൊ അവരാണ് കൂടുതൽ കല്യാണം കഴിച്ച മുഹമ്മദ് നബിയുടെ പാരമ്പര്യത്തെക്കുറിച്ച് അവഹേളിക്കുന്നത്. ഈ സംസാരിക്കുന്ന ഞങ്ങളാരും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചിട്ടുള്ളവരല്ല. ഈ വിശ്വാസി സമൂഹത്തിന്റെ നല്ലൊരു ശതമാനവും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചവരല്ല. അവർ ഇസ്ലാം മതം നോക്കി അല്ലെ മുഹമ്മദ് നബിയുടെ ചര്യ നോക്കി 10ഉം 14ഉം പെണ്ണ് കെട്ടാനൊന്നും നടന്നിട്ടില്ല. നമ്മൾ ജീവിക്കുന്ന ഒരു പരിസരമുണ്ട്, നമ്മുടെ നാടിന്റെ പരിസരം, ഇന്ത്യയുടെ പരിസരം, നമ്മുടെ സംസ്കാരത്തിന്റെ പ്രാദേശിക പാരമ്പര്യം, ഇതെല്ലാം കണക്കിലെടുത്തുള്ള അനുകരണം മാത്രമേ ഉള്ളൂ മതത്തോട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കിടന്ന് നിങ്ങൾ ഘോഷിക്കാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുള്ള സ്ഥലത്ത് പോയി ഘോഷിക്കുന്നതായിരിക്കും ബുദ്ധി എന്ന് പറയുന്നത്. ഈ ജാമിദയുടെ വെറും വായാടിത്തങ്ങൾ, അവരുടെ വീഡിയോകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കാരം എന്ന് പറഞ്ഞതിന്റെ പരിസരത്ത് പോലും വന്നിട്ടില്ല. അല്ലേ? വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു ലേഡി ഉണ്ടല്ലോ, ഒരു ടീച്ചർ, ശശികല ടീച്ചർ, അവരുടെ വായിൽ നിന്ന് വരുന്നതിന്റെ എത്രയോ മടങ്ങ് കഠിനമായ വിഷമാണ് ഈ ജാമിദയുടെ വായിൽ നിന്ന് വരുന്നത്. അവരുടെ പ്രസംഗങ്ങൾ, അവരുടെ വീഡിയോകൾ, തെറി പറയാൻ വേണ്ടി മാത്രം അവർ വീഡിയോകൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഈ അടുത്തൊരു സമയത്ത് ഞാനൊരു വീഡിയോ കേട്ടു. ദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെ അവിടുത്തെ മുസ്ലിങ്ങൾ ചെയ്യുന്ന എന്താ പറയുക, ഭീകരപ്രവൃത്തി, അതിനെ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു അത്. അതിനകത്ത് ഈ സ്ത്രീ നിന്ന് പറയുന്ന കാര്യങ്ങൾ നട്ടാ കുരുക്കാത്ത കളവുകളാണ് പറയുന്നത്, നട്ടാൽ കുരുക്കാത്ത അസഭ്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ പലതും കേട്ടിട്ട് അതിൻ്റെ ആ സദസ്സിലിരിക്കുന്ന സംഘപരിവാറുകാരായ സ്ത്രീ പുരുഷന്മാരുടെ പോലും മുഖം ചുളിയുന്നുണ്ട്. ഒരു സ്ത്രീ ഇത്രയൊക്കെ പറയാൻ പാടുണ്ടോ? അല്ലെങ്കിൽ ഇവരുടെ പൂർവകാലം ഇവരൊരു മുസ്ലിം സ്ത്രീ ആയിരുന്നില്ലേ? പർദ്ദയൊക്കെ ഇട്ട് വേഷം കെട്ടി നടന്ന ഒരു സ്ത്രീ ആയിരുന്നില്ലേ? ആ സ്ത്രീക്ക് എങ്ങനെ ഇത്രയും ഉളുപ്പില്ലാതെ വർത്തമാനം പറയാൻ പറ്റുന്നു എന്നുള്ള ഒരു ചിന്തയിലാകാം ആ സദസ്സിലിരിക്കുന്ന ചില മനുഷ്യരുടെ മുഖം ചുളിയുന്നത് കാണാൻ നമുക്ക് പറ്റും. അവിടെയുള്ള ആ ഒരു വിഭാഗത്തിൽ, അതിനകത്തെ ഒരു വിഭാഗത്തിന്റെ കയ്യടിക്ക് വേണ്ടി മാത്രം എത്ര തരം താഴ്ന്നും ഈ സ്ത്രീ വർത്തമാനം പറയും. അതാണ് ആ വീഡിയോയിൽ കണ്ടത്. ഞാൻ അധികം ഇവരുടെ വീഡിയോകൾ കാണാറില്ല. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നതിന് വേണ്ടി ഞാൻ ഈ സ്ത്രീയുടെ ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടു. കാരണം അത് മുഴുവനായിട്ട് കണ്ടിരിക്കാനുള്ള ഒരവസ്ഥയില്ലാത്തത് കൊണ്ടാണ് ഞാൻ കാണാതെ നിൽക്കുന്നത്. ഇവരെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറെ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് പലതും എനിക്ക് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്ര അസഹനീയമാണ്. സത്യത്തിൽ എന്താണ് ഇസ്ലാം ഇവരോട് ചെയ്ത അപരാധം? എന്താണ്? ഇസ്ലാം പറഞ്ഞിട്ടാണോ ഇവരൊക്കെ വന്ന് ഇസ്ലാം മതത്തിൽ ജനിച്ചത്? അതോ ഇനി ഇവർക്കുള്ള പ്രതികാരം ഇവരെയൊക്കെ ഉണ്ടാക്കിയ ശുക്ലത്തിനോടായിരിക്കും? കാരണം ഇവരെ എല്ലാം ഉണ്ടാക്കിയത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഈ പറയപ്പെടുന്ന ഈ ആളുകളെ എല്ലാം ഉണ്ടാക്കിയിട്ടുള്ള, ഈ എച്ചിൽ മുസ്ലിങ്ങളെ എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല ശുദ്ധമായ ഇസ്ലാമിക ശുക്ലത്തിൽ നിന്നാണ്. അടിയുറച്ച മാതാപിതാക്കളായ വിശ്വാസികളിൽ തന്നെയാണ് ഇവരെ ഉണ്ടാക്കിയേക്കുന്നത്. ആ ശുക്ലത്തിനോടുള്ള പ്രതികാരമായിരിക്കും ഇവരിപ്പോൾ ഈ നടത്തുന്നത് എന്ന് കരുതേണ്ടിയിരിക്കുകയാണ്. എന്തായാലും വല്ലാത്തൊരു ഗതികേട് തന്നെയാണ്. ഇതിനെതിരെ സമൂഹം പ്രതികരിച്ചേ മതിയാവൂ. ഇപ്പോഴും ഈ പ്രതിരോധത്തിന് വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കുന്ന ഒരു സഹോദരിയാണ് ആ ഷാഫിന ബിബി. അവരുടെ വീഡിയോകളെല്ലാം ഇപ്പോഴും മാക്സിമം ഇവരുടെ ഈ വൃത്തികേടുകൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഞാൻ ഷെഫീനയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഷെഫീനയ്ക്ക് വീണ്ടും ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങളിതിനെ ഗൗരവമായി എടുക്കുക. നിങ്ങളിതിനെ വേണ്ട രീതിയിൽ തോൽപ്പിക്കുക. ഇവരെല്ലാം ക്രിമിനലുകളാണ്. ഇവർ ചെയ്യുന്നത് ക്രിമിനാലിറ്റിയാണ്. ഇവരെ നേരിടാൻ ആരുടെയും ആയുധബലമൊന്നും വേണ്ട. ഇവരെ നേരിടാൻ നിയമത്തിന്റെ വഴി മാത്രം മതി. ആ വഴി ഉപയോഗിച്ചുകൊണ്ട് ബന്ധപ്പെട്ടവർ, വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇതിനെ നേരിടണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും കണ്ടം വഴിയുള്ള ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. വലിയ താമസമില്ലാതെ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ രംഗത്ത് വരുന്നതോടുകൂടി ഇവര് വായടച്ച് കണ്ടം വഴി ഓടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ എൻ്റെ വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല, ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് അകമഴിഞ്ഞ നന്ദിയുണ്ട്. തുടർന്നും ഇത്തരം വിഷയങ്ങൾ, അതുപോലെ തന്നെ സമകാലികമായ മറ്റ് സാമൂഹിക വിഷയങ്ങൾ, സാഹിത്യ വിഷയങ്ങൾ ഒക്കെയായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും വീണ്ടും നന്ദി പറയുന്നു. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്, അതിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ട്, അത് ലൈക്ക് ചെയ്തുകൊണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കുക. നമസ്കാരം.